കൊരങ്ങന്റെ സ്കള്ള്, ഇതാ കൊരങ്ങന്റെ സ്കള്ള്, കൊരങ്ങന്റെ.
എഴുതിയിട്ട് നോക്കിയിട്ട് എല്ലാം കളഞ്ഞിട്ട് അവർ അന്ന് കണ്ടു വായിക്കുള്ളൂ.
നമ്മൾ ഇപ്രാവശ്യത്തെ Forest restoration ചെയ്യുന്നത് വയനാട് കാടുകളിലാണ്. വയനാട് കാട്ടിലെ തോൽപ്പെട്ടി റേഞ്ചിലുള്ള ഒരു പെർട്ടിക്കുലർ ഭാഗത്തുള്ള സെന്ന നിർമ്മാർജ്ജനം ചെയ്യലാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമ്മൾ മുന്നേയും വയനാട് കാടുകളിലെ വിവിധ ഭാഗങ്ങളിൽ റീസ്റ്റോറേഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ചെയ്തത് നമ്മൾ കമ്മ്യൂണിസ്റ്റ് അപ്പ പോലത്തെ ചെറിയ ചെടികളായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാനുള്ളത് സെന്ന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ്. സെന്ന എന്ന് പറഞ്ഞിട്ടുള്ള ചെടി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. തോൽപ്പെട്ടി അല്ലെങ്കിൽ മുത്തങ്ങ കാട്ടിലൂടെ പോകുമ്പോൾ നല്ല മഞ്ഞ കളറിൽ പൂത്ത് നിൽക്കുന്ന നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു ചെടിയാണ് സെന്ന. ഈ സെന്ന അധിനിവേശ സസ്യമാണ്. ഈ ചെടി നമ്മുടെ കാടിനെയൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധിനിവേശ സസ്യം തന്നെയാണ്. അപ്പോൾ ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രക്രിയയായിട്ടാണ് ഞങ്ങൾ ഇന്ന് തോൽപ്പെട്ടി റേഞ്ചിൽ എത്തിയിട്ടുള്ളത്.
നിങ്ങൾക്ക് അറിയാലോ, നമ്മളിവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞക്കൊന്നയാണ്. അപ്പോൾ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് പല രീതികളും ചെയ്തിരുന്നു, ഗഡ്ലിങ്, അപ്രൂട്ടിങ്, പക്ഷെ ഒന്നും അത്ര ഒരു സക്സസ് അല്ലാത്തൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മളൊരു കുറച്ച് area K P P L ഉണ്ടല്ലോ, കേരള പേപ്പർ പ്രോഡക്റ്റ് ലിമിറ്റഡ്, അവർക്ക് പൾപ്പിനായിട്ട് കൊടുത്തു. അപ്പോൾ അവർ ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഒരു തേർട്ടി സെൻറ്റിമീറ്റർ വെച്ച് കട്ട് ചെയ്ത് ഒരു അത് പൾപ്പിനായിട്ട് അവർ കൊണ്ടുപോകും. ബാക്കി അതിൻ്റെ സ്റ്റെമ്മ് തൊലി ചെത്തുന്ന പരിപാടി നമ്മൾ ഇ ഡി സി ഇവരെ കൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരിത് ചെത്തി നീക്കുന്ന മുറിച്ചോണ്ട് പോകുന്ന അത്രയും വേഗത്തിൽ നമുക്ക് ഇതിൻ്റെ ഈ ഡിബാർക്കിങ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് കുറച്ച് കാലത്തേക്ക് നിർത്തി വെച്ചു. അപ്പോൾ അങ്ങനെ നിർത്തി പരിപാടി തീരും. അപ്പോൾ തീർന്നു കഴിയുമ്പോൾ അവർ വീണ്ടും മറ്റേ ഇവർ കെ പി പി എൽ അവരുടെ എക്സ്ട്രാക്ഷൻ വർക്ക് വീണ്ടും തുടങ്ങുന്നുണ്ട്. പക്ഷെ നമ്മളെ എഗ്രിമെന്റ് വ്യവസ്ഥയിൽ ഒരു മാറ്റം വരുത്തി അവർ തന്നെ ഇതിൻ്റെ ഡീബാർക്കിംഗ് കൂടെ ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. ഈ നമ്മൾ കഴിഞ്ഞ വർഷം ഒരു നൂറ്റി അറുപത് ഹെക്ടർ സ്ഥലത്ത് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ വർഷം വന്നപ്പോൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഡി മറ്റേ ഗൈഡ്ലിംഗ് ചെയ്തിരുന്നു. അതായത് ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഒരു ഒരു മീറ്റർ ദൂരത്തിലുള്ള തൊലി ചെത്തി മാറ്റി കളയുന്ന പരിപാടി. പക്ഷെ നമ്മൾ തൊലി ആ ആ തൊലി ചെത്തി മാറ്റിയപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അടിയിൽ നിന്ന് ഒരുപാട് കോപ്പീസും റൂട്ട് സക്കറും ഒക്കെ വന്നു.
മണ്ണ് പൊത്തിയായിരുന്നു അവിടെ.
ഇത് ഭയങ്കര എക്സിസ്റ്റിംഗ് പവർ ഉള്ള ഒരു സാധനമാണ്. അപ്പോൾ അത് നമ്മൾ പല പ്രാവശ്യം ഈ അവരെ കോൺട്രാക്ടർ തന്നെ പറയുന്നതാണ്, പല വിധത്തിൽ നമ്മൾ ചെയ്തു. പക്ഷെ എന്നിട്ടും അത്രയും തീർന്നിട്ടില്ല. ഇനി അവിടെ കുറേ അവശേഷിക്കുന്നുണ്ട്. ആ ഭാഗത്തുള്ള ലന്റാന യൂപ്പറ്റോറിയ റിമൂവ് ചെയ്യലും അതോടൊപ്പം തന്നെ നമ്മൾ ഈ കോപ്പീസും റൂട്ട് സക്കറും റിമൂവലുമാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നീങ്ങാം.
എപ്പോഴാണോ പിന്നെ വരാതിരിക്കുന്നത് ആ സമയത്ത് ആ ഏരിയ സെന്ന ക്ലീൻ ആയിട്ടുള്ള ഒരു ഏരിയ ആയിരിക്കും. പിന്നെ അതിനൊപ്പം തന്നെ യുഫറ്റോറിയം, മറ്റേ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച, അതും ആ ഏരിയയിൽ ഒരുപാടുണ്ട്. അത് രണ്ടും ക്ലിയർ ചെയ്യാന്നുള്ളതാണ് നമ്മളുടെ ഇത്. ഇതൊരു കണ്ടിന്യൂഷൻ ആയിരിക്കും, നമ്മൾ ചെയ്തതിൻ്റെ തന്നെ ആയിരിക്കും. ഇനി റിപ്പീറ്റഡ് ആയിട്ട് ഒരു ഏരിയ തന്നെ ആയിരിക്കും ചെയ്യുക.
തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിനകത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ സെന്ന നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പ്രദേശത്തെ വിവിധ ഭാഗങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ടി നയൻ എന്ന് പറഞ്ഞ നൂറ്റി അറുപത് ഹെക്ടർ വരുന്ന വനഭൂമിയിലെ സെന്ന നിർമ്മാർജ്ജനം ചെയ്യാനാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ആ ഒരു നൂറ്റി അറുപത് ഹെക്ടർ വരുന്ന വനഭൂമിയിലെ സെന്ന നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തുടർച്ചയായിട്ട് അതേ പ്രദേശം തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു പ്രദേശത്തെ സെന്ന നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി സാധിക്കും.
റാഷിക്ക ഒരുമിച്ച് പോട്ടാ, ആനയുണ്ട് രാവിലെ ആയതുകൊണ്ടേ. സെന്നയുടെ ഇതാണ്. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വെട്ടി മാറ്റിയിട്ടും ഇതിന്റെ അടിയിൽ നിന്ന് ഷൂട്ട് വരണ. ഇത് നമ്മൾ മാക്സിമം ഷൂട്ട് വരാതിരിക്കുന്ന ഒരവസ്ഥ വരെ നമ്മളിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഇതിന്റെ ഇപ്പോൾ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഇത് കണ്ടേക്കുന്നത് വെച്ചാൽ ഇതിന്റെ തൊലി എത്തിക്കളഞ്ഞാൽ ഇതിന്റെ ആ ഷൂട്ട് വരുന്നതിൻ്റെ ഇത് വളരെ കുറവാണ്. അപ്പോൾ തൊലി ഇല്ലാത്ത തൊലി ഉള്ള നമ്മളിതുപോലെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വൺ സിക്സ്റ്റി ഏക്കർ ഉണ്ടല്ലോ അല്ലേ സാറേ, ടി നയൻ എന്ന് പറയുന്നത് അല്ലേ?
One sixty one sixty
അത്രയും വിസ്തൃതമായിട്ട് കിടക്കുന്നതാണ് അത്. ഇതൊരു റെഡ് സോണാണ്, ഫുള്ള് സെന്ന കവേർഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ മാക്സിമം ഇപ്പൊ നിങ്ങൾക്ക് കാണാം ഏകദേശമൊക്കെ കുറെ വെട്ടി മാറ്റി റിമൂവ് ചെയ്യുക. പിന്നെ യുഫറ്റോറിയം, അതായത് കമ്മ്യൂണിസ്റ്റ് വെച്ച ലന്റാന, ഇത് മൊത്തം റിമൂവ് ചെയ്യുക. ഈ ഏരിയ നമ്മൾ എത്ര ഏരിയ ചെയ്യാൻ പറ്റുമോ അത്ര ഏരിയ ചെയ്യുന്നത് ഫുള്ളായിട്ട് റിമൂവ് ചെയ്തിട്ട് യുഫറ്റോറിയം നേരെ തല കുത്തിനെ നിർത്തി ഏതെങ്കിലും ഒരു മരത്തിന്റെ ചോട്ടിൽ നിർത്തുക. സെന്നയുടെ ഇല ഇത് കംപ്ലീറ്റ് പറിച്ചിട്ട് ഇത് വെറുതെ വീണ് കഴിഞ്ഞാൽ അത് ഇത് വരില്ലല്ലോ, വേര് വരില്ലല്ലോ. മറ്റേ വേരടക്കം പറിക്കാൻ പറ്റുമെങ്കിൽ അത് തല കുത്തി നിർത്തുക. അതാണ്
ഇങ്ങനെ പറിക്കും. അതായത് ഇത് കണ്ടോ, ഇതേപോലെ വന്ന് നിന്നിട്ട് കുറ്റിയായിട്ട് വന്നതാണിത്. ഇതേപോലെ ഒട്ടും വരാത്ത കുറ്റികളും ഉണ്ട് ഈ ടി നയൻ ബ്ലോക്കിൽ.
അവരുടെ ഒരു വൺ പെർസെന്റെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയാലത്. നമ്മളൊപ്പം സഹകരിക്കാനായിട്ട് നമ്മുടെ ഇ ഡി സി ഉണ്ട്. ഈ അവരെ എന്താ പറയുക, ഇവിടുത്തെ നേറ്റീവ് ആൾക്കാർ അവർ വളരെ ഇൻട്രസ്റ്റ് ആണ്. കാരണം അവർ പറയുന്നത് അവർക്ക് അവരുടെ ജീവിതം തന്നെ ഇല്ലാണ്ടാവുന്നതാണ്. അവർക്കല്ലേ കൂടുതലായിട്ടുള്ള ഇതുണ്ടാവുക. കാടില്ലാണ്ടായാൽ അവരുടെ ജീവിതമാണ് ഇല്ലാണ്ടാവുക. അവർ നമ്മൾ ഫുഡ് സാറിന് ഇന്നവിടെ പരിപാടി ഉണ്ട്.
ഇനി ഈ സെന്നയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ നാട്ടിലുള്ള അധിനിവേശ സസ്യങ്ങൾ ഒട്ടുമിക്കതും വന്നിട്ടുള്ളത് അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നിന്നാണ്. അതുപോലെ തന്നെ ഈ സെന്നയും വന്നിട്ടുള്ളത് അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നിന്നും തന്നെയാണ്. പക്ഷേ ഇത് വെറുതെ വന്നതല്ല. ഇത് നമ്മുടെ കാടിൻ്റെ സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നട്ടതാണ്. കേരളത്തിൽ മാത്രമല്ല കേട്ടോ, സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക കാടുകളിലും ഈ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ തൈകൾ മാത്രമാണ് നട്ടിട്ടുള്ളത്. അവിടെ കാണുമ്പോൾ നല്ല മഞ്ഞ കളറിൽ പൂത്തിരിക്കുന്ന നല്ലൊരു ചെടി, നല്ല പച്ചപ്പുള്ള ഒരു ചെടിയായിരുന്നു സെന്ന. പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ സെന്ന നമ്മുടെ കാടിനെയൊക്കെ ആകെ വിഴുങ്ങുന്ന രൂപത്തിലായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെന്ന പടർന്നു പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ മറ്റ് ഒരു തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളോ കുറ്റിപ്പുല്ലുകളോ ഒന്നും മുളയ്ക്കാത്ത സ്ഥിതി വന്നു. നമ്മുടെ കാട്ടിലെ സസ്യബുക്കുകളായിട്ടുള്ള മാന്, മ്ലാവ്, കാട്ടി ഇവയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ളത് കുറ്റിപ്പുല്ലുകളും ചെറിയ പുൽച്ചെടികളൊക്കെയാണ്. ഇതുപോലത്തെ പുൽച്ചെടികളൊന്നും ഈ സെന്നയുടെ അടിയിൽ ഉണ്ടാവാതെ വരും. മാത്രമല്ല ഈ സെന്ന എന്ന് പറഞ്ഞിട്ടുള്ള ചെടി പടർന്നു പിടിച്ചു കഴിഞ്ഞാൽ നല്ല കാണുമ്പോൾ നമുക്ക് നല്ല പച്ചപ്പ് തോന്നും. ശരിക്കും ഇതിന് പറയാൻ പറ്റുന്ന ഒരു പേര് എന്ന് പറഞ്ഞാൽ പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള മരുഭൂമി, പച്ച ഡെസേർട്ട് എന്ന് പറയാം. ഗ്രീൻ ഡെസേർട്ടായി മാറിയിരിക്കുകയാണ് നമ്മുടെ വയനാട്ടിലെ കാടുകളൊക്കെ തന്നെ. പക്ഷേ ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ നമ്മുടെ വനം വകുപ്പ് തന്നെ ഒരുപാട് പരിപാടികൾ ആസൂത്രണം ചെയ്തു കഴിഞ്ഞു. അതിൽ ആദ്യത്തെ പരിപാടിയായിരുന്നു ഇത് വെട്ടിമാറ്റാൻ. പക്ഷേ ഇത് വെട്ടിമാറ്റുന്ന പരിപാടി ചെയ്തപ്പോൾ ഇത് അതിൻ്റെ നേരെ വിപരീതമായിട്ടാണ് വന്നത്. ഒരു ചെടി വെട്ടിമാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ കൊമ്പിൽ നിന്നും ഒരുപാട് ശിഖരങ്ങൾ വരുന്ന രീതിയായി. അങ്ങനെ ഇത് വെട്ടിമാറ്റിയാൽ ഒരു കൊമ്പ് വെട്ടിയപ്പം അതിന് പകരം പത്ത് കൊമ്പായിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു സ്ഥിതി വന്നു. അങ്ങനെ ഇത് നമ്മുടെ കാടിനെ നശിപ്പിക്കുന്ന, അതായത് വെട്ടിമാറ്റാൻ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ വളർന്നു എന്ന് തന്നെ പറയാം.
നമ്മൾ ആ ജീപ്പ് നിർത്തിയില്ലേ, ആ റോഡ് തന്നെ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലെ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം വനത്തിൻ്റെ സൗന്ദര്യവൽക്കരണം എന്ന ലക്ഷ്യത്തോടെ ഈ ഒരു സെന്ന അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് നമ്മുടെ കാടുകളിൽ നട്ടിട്ടുള്ളത്. ഇത് ഇന്ത്യയിലെ കാടുകളിൽ മാത്രമല്ല കേട്ടോ, ഇന്ത്യക്ക് പുറത്തുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഈ ഒരു സെന്ന ഇതേ ആവശ്യാർത്ഥം നട്ടിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഇത് വളരെയധികം വലിയ പണം കൊടുത്തിട്ടാണ് ഇത് നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ആകമാനം ഈ അധിനിവേശ സസ്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാരുകൾ മാത്രം ചിലവാക്കുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം കോടി രൂപയാണ്. അതെന്ന് പറയാൻ സെന്ന മാത്രമല്ല, അതിൻ്റെ കൂടെ ഈ കമ്മ്യൂണിസ്റ്റ് അപ്പ അങ്ങനെ ഒരുപാട് അധിനിവേശ സസ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ കാട്ടിലും ഇതുപോലെ തന്നെ ഈ ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുപാട് പൈസ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് നമ്മളെ പോലെയുള്ള ഇതുപോലെ എൻ ജി ഒസൊക്കെ നമ്മുടെ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്.
വയനാട് കാട് ഏകദേശം പന്ത്രണ്ടായിരത്തി മുന്നൂറ് ഹെക്ടർ വരുന്ന വനഭൂമിയാണ്. അതിൽ മുപ്പത് ശതമാനത്തോളം ഈ സെന്ന വ്യാപിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ വരുന്ന ഒരു നൂറ്റി അറുപത് ഹെക്ടർ വരുന്ന ഒരു ചെറിയൊരു പ്രദേശം, നൂറ്റി അറുപത് ഹെക്ടർ എന്ന് പറയുമ്പോൾ വലിയൊരു പ്രദേശമാണ്. പക്ഷേ വയനാട് കാടിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ചെറിയൊരു പ്രദേശമാണ്. ആ ഒരു പ്രദേശം മാത്രമാണ് ഞങ്ങൾ ക്ലീൻ ചെയ്ത് കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ ഒരു നൂറ്റി അറുപത് ഹെക്ടർ വരുന്ന ഈ ഒരു വനഭൂമി ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തുടർച്ചയായിട്ട് ഇതേ നിർമ്മാർജ്ജന പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അവിടെ തീരെ സെന്ന ഇല്ലാതെ സെന്ന നിർമ്മാർജ്ജനം ചെയ്ത ഒരു ഭൂമിയായിട്ട് അത് മാറും. പകരം അവിടെ പുതിയ കുറ്റിപ്പുല്ലുകളും നല്ല ജൈവ വൈവിധ്യങ്ങളൊക്കെ ഉണ്ടായി നമ്മുടെ കാട്ടിലെ മൃഗങ്ങൾക്കൊക്കെ കാട്ടിൽ തന്നെ ഭക്ഷണം കിട്ടുന്ന രീതി അവിടെ വരും.
സൈഡിലൊക്കെ മേലോട്ടാക്കി കൊടുക്കണം.
நான் கொஞ்சம் ஜாஸ்தி பண்ணலாம், கொஞ்சம் டைட் ஏதாவது கம்மி பண்ணிக்கலாம். ஏதாவது நம்ம நம்பரில் ஏதாவது பண்ணுங்க. அது நான் கொஞ்சம் ஜாஸ்தி பண்ணலாம், இவ்வளோ லேட்டாக இவ்வளோ
നമുക്ക് കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കുന്നത് കാടിനകത്ത് തന്നെയാണ് കേട്ടോ. കാടിനകത്ത് ക്യാമ്പ് ഷെഡുകളുണ്ട്. ഈ ക്യാമ്പ് ഷെഡുകളിൽ നിന്നാണ് നമ്മൾ ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്യുന്നത്. കാടിനകത്ത് ഭക്ഷണങ്ങളൊക്കെ പരിമിതമാണ്. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അവിടുത്തെ ഇ ഡി സി അംഗങ്ങളൊക്കെ ചെയ്തു തന്നു.
ഇതെന്താടാ പൊട്ടിയ പപ്പടം?
എല്ലാവരും ഇങ്ങോട്ട് വാ കേട്ടോ, ഇത് ഒന്ന് കാണിച്ചു.
നമ്മൾ മുൻപേ ഒക്കെ റീസ്റ്റോറേഷൻ വർക്ക് ചെയ്തപ്പോൾ ചെറിയ ചെടികളായിരുന്നു. ഈ ചെറിയ ചെടികൾ വേരോടെ പിഴുതു മാറ്റി നമ്മുടെ ഒരു മരത്തിൻ്റെ മുകളിൽ വേര് മുകളിലേക്കായി നിൽക്കുന്ന രൂപത്തിൽ കുത്തനെ വയ്ക്കും. പക്ഷേ ഈ സെന്ന എന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കുറച്ച് വലിപ്പമുള്ള മരങ്ങളാണ്. ഇത് നമുക്ക് വേരോടെ പിഴുതു മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന പോലത്തെ ചെറിയ പ്ലക്കറുകളുണ്ട്. ഈ പ്ലക്കർ ഉപയോഗിച്ചിട്ടാണ് മാറ്റുന്നത്. അങ്ങനെ ഈ പ്ലക്കർ ഉപയോഗിച്ച് മാറ്റാൻ പറ്റാത്ത വലിയ തടിമരങ്ങളായതാണ് ഒരു മീറ്റർ ഉയരത്തിൽ കട്ട് ചെയ്ത് അതിൻ്റെ ബാക്കി വരുന്ന ഭാഗത്തുള്ള തൊലി ചെത്തിക്കളയുക. തൊലി ചെത്തിക്കളയുമ്പോൾ തന്നെ പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് വരാതെ അതിൻ്റെ വേരിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ചില്ലകളായിട്ട് വരും. അത് നമുക്ക് വരും വർഷങ്ങളിൽ വരും സമയങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ മൂന്നോ വർഷമെടുത്ത് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെന്നയുടെ മരം വീണ്ടും മുളയ്ക്കാതെ നശിച്ചു പോകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്തുകൊണ്ട് ഇതുപോലെ അധിനിവേശ സസ്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്ത് എക്കോ റീസ്റ്റോറേഷൻ ചെയ്യണം? നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഒരുപാട് വന്യമൃഗങ്ങൾ കാട് വിട്ടിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്ന വാർത്തകൾ ഒരുപാട് കേൾക്കാറുണ്ട് അല്ലേ? അതിനൊരു പ്രധാന കാരണമാണ് ഈ വന്യമൃഗങ്ങൾക്കൊക്കെ അവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും കാട്ടിലില്ല എന്നുള്ളത്. വെള്ളമില്ലാത്തത് വരൾച്ചയാകുമ്പോൾ വെള്ളമില്ലാതെയായി മാറുന്നതാണ്. അതിനൊരു പ്രതിവിധി എന്ന് പറയുന്നത് അവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആർട്ടിഫിഷ്യലായിട്ട് ചില കുളങ്ങളൊക്കെ ഉണ്ടാക്കി അതിൽ വെള്ളം വെച്ച് അങ്ങനെ മൃഗങ്ങളെ അവിടെ തന്നെ നിലനിർത്താറുണ്ട്. പക്ഷേ മഴക്കാലങ്ങളിൽ പോലും പലപ്പോഴും മൃഗങ്ങൾ നമ്മുടെ കാട് വിട്ടിട്ട് നാട്ടിലേക്ക് ഇറങ്ങും. അതിനൊരു പ്രധാന കാരണമാണ് അവയ്ക്ക് ഭക്ഷണം ഇല്ല എന്നുള്ളത്. അവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് കുറ്റിപ്പുല്ലുകളും കുറ്റിച്ചെടികളുമാണ്. മാന്, മ്ലാവ്, കാട്ടി തുടങ്ങിയ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ പുൽനാമ്പുകളൊന്നും കാട്ടിനകത്ത് ഇല്ല. കാട് നമ്മൾ നമ്മുടെ കാടൊക്കെ കാണുമ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞ ഉൾത്തൂർന്ന വനമായിട്ട് തോന്നും. അത് നല്ല വനമല്ല. അത് ഈ അധിനിവേശ സസ്യങ്ങളെ കൊണ്ട് ഞാൻ നേരത്തെ ഞാൻ തുടക്ക വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ പോലെ അതൊരു ഗ്രീൻ ഡെസേർട്ടാണ്, പച്ച മരുഭൂമി എന്ന് തന്നെ പറയണം. ഈ ഒരു പച്ച മരുഭൂമിയെ ഇല്ലാതെയാക്കി നമ്മുടെ വയനാട് കാടിനെ നമ്മുടെ തനതായ കാടാക്കി മാറ്റുക എന്നുള്ളതാണ് ഇ എൻ എഫിൻ്റെ ഒരു എയിം. നമ്മുടെ E N F ഇതുപോലെ ഒരുപാട് പ്രവൃത്തി ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വയനാട് കാട്ടിൽ മാത്രമല്ല, പറമ്പിക്കുളം, പെരിയാർ, അങ്ങനെ എല്ലാ കാട്ടിലും നമ്മുടെ ഈ റീസ്റ്റോറേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ റീസ്റ്റോറേഷൻ വർക്കിനും കാട്ടിലെ സേവന പ്രവർത്തനങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ Earthings Nature Foundation എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഈ ഒരു സംഘടനയിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു സംഘടന വാട്സപ്പ് ഗ്രൂപ്പാണ്. ഇതിൽ ആയിരത്തിലേറെ മെമ്പർമാരുണ്ട് ഇന്ന് E N F എന്ന് പറഞ്ഞ ഈ ഒരു സംഘടനയിൽ. നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ആ ലിങ്ക് വഴി ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നുള്ള സേവന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അറിയിപ്പായിട്ട് കിട്ടും. അങ്ങനെ നിങ്ങൾക്കും ഞങ്ങളെ കൂടെ ഇതുപോലത്തെ പ്രവർത്തനങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
അങ്ങനെ അങ്ങ് വിട്ട് വിട്ടു വിട്ടു.
പതുക്കെ പതുക്കെ ചെയ്താ അതെ, വീട്ടിലായാലും കഴിയുമ്പോൾ പോരും.
ആ, അങ്ങനെ ചെത്തി വിട്ടാൽ മതി. അതുപോലെ ഇത് അത് വേണ്ട, അത് ചെത്തിയതല്ലേ വേണ്ട. ഇത് ചെത്തി ചെത്തണം ഈ സാധനം. ഇല്ല, കിട്ടുമോ? ആ ആ അതാണ്.
അത് പാടാ, ഈ കമ്പി ഇതിന്റെ സാധനം വളഞ്ഞു പോകും.
നമ്മുടെ കാടിനകത്ത് ഇതുപോലെ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കാടിനകത്ത് പല രീതിയിലുള്ള ജീവികളുണ്ട്. നമുക്ക് കണ്ണിനോട് കാണാൻ പറ്റുന്ന പല മൃഗങ്ങളുണ്ട്, കാണാൻ പറ്റാത്ത പല ഉരഗവർഗ്ഗങ്ങളുണ്ട്. അതിൽ നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ പാമ്പ് അല്ലേ?
ദാ ഈ കാണുന്നത് പിറ്റ് വൈപ്പറാണ്. ഞങ്ങൾ റീസ്റ്റോറേഷൻ ചെയ്യുന്ന ഇടയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയതാണ്. പെട്ടെന്ന് ഇതിനെ കണ്ടാൽ നമുക്ക് മണ്ണിൻ്റെ അടിയിൽ നിന്നൊന്നും തിരിച്ചറിയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമ്മൾ എല്ലാ തരത്തിലുള്ള സേഫ്റ്റി മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഈ റീസ്റ്റോറേഷൻ വർക്ക് ചെയ്യുന്നത്. നമുക്ക് നല്ല ഗ്ലൗസ് ഉണ്ട്, അതുപോലെ തന്നെ ബൂട്ട് വേണം. അങ്ങനെ എല്ലാ സേഫ്റ്റി മാനദണ്ഡങ്ങളും നമ്മൾ പാലിക്കണം. പെട്ടെന്ന് പോയിട്ട് നമ്മൾ കാടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഉരകവർഗ്ഗങ്ങളുണ്ട്, ചില വിഷ ചെടികളുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് അറിയണം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിവുള്ള ഗൈഡ് നമ്മളെ കൂടെ വേണം. അങ്ങനെ എല്ലാ തരത്തിലുള്ള സേഫ്റ്റി മാനദണ്ഡങ്ങളും ഗൈഡുമാരും ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു റീസ്റ്റോറേഷൻ വർക്ക് ചെയ്യുന്നത്.
ഫോറസ്റ്റ് ഇത് കുറച്ചൊക്കെ ഉണങ്ങുന്നുണ്ട് അതിൻ്റെ ബ്രാഞ്ചസേ. ചെത്തിയാലും മൊത്തം ഉണങ്ങി വരും. ഈ കോർണർ മാത്രം ഒന്ന് വെട്ടിയിടാം, കാണാൻ പാകത്തിന് ഇത്.
ആ അത് വെട്ട ഒരു അവിടം വരെ അങ്ങോട്ട് വെട്ട വെട്ടി വെട്ടി പെട്ടെന്ന് വെട്ടിയിട്ട് പോവാം.
ആ, അത് പോകാൻ നേരത്ത് പെട്ടെന്ന് വന്ന്. ആ ആ ഈ ഇവിടെ മാത്രം മതി, ഈ കോർണർ.
ആ അല്ല, അവിടം വരെ ആ ഏരിയ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് പോയാൽ വെട്ടാൻ പറ്റുന്നതിൻ്റെ അത്രയും വെട്ടി പോവാം.
ആ ആ അത്ര അത്ര മതി. ആ, എന്നാൽ നമുക്ക് കാണാൻ പറ്റുമോ?
അതെ അതെ.
അല്ല, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലേ കുറച്ച് മടിയാ.
അതാണ് അതാണ്.
അതിന് മുമ്പാണെങ്കിൽ കുഴപ്പമില്ല. നാളെ എല്ലാം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും.
കാലത്ത് കാലത്ത് നമുക്ക് നേരത്തെ സ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനത്തെ വലിയ കമ്പനിയാണ്. ഇതിനോ അത് ഒടിയോ നമ്മൾ വിചാരിച്ചേ. നമ്മൾ രണ്ടുപേരും വിചാരിച്ചു ഇങ്ങനെ മേലെ ഇങ്ങനെ ഇങ്ങനെ
അത് വളഞ്ഞു പോയതാ പറ്റിയത്. ഇനി നാളെ മറ്റേ കൊണ്ടുവന്നിട്ടേ.
പക്ഷെ ഒരു കാര്യമുണ്ട്.
തൊലി കിട്ടിയാൽ നല്ലൊരു പ്രോസസ്സാണ് കേട്ടോ.
അത് ഉണങ്ങി കഴിഞ്ഞു.
അങ്ങനെ രണ്ട് ദിവസത്തെ റീസ്റ്റോറേഷൻ വർക്ക് കഴിഞ്ഞു. ഇനി ഒരു മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ വന്ന് റീസ്റ്റോറേഷൻ വർക്ക് ചെയ്ത് അങ്ങനെ രണ്ടോ മൂന്നോ വർഷങ്ങൾ ഇതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ഈ ഒരു പ്രദേശം Senna മുഴുവൻ നിർമ്മാർജ്ജനം ചെയ്ത് നല്ല ജൈവ വൈവിധ്യങ്ങളോട് കൂടിയിട്ട് നമ്മുടെ തനതായ കാടാക്കി മാറ്റാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ.